നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ വിഷു ആഘോഷ തിരക്കിൽ. കാണാം ഇരിങ്ങാലക്കുടയിലെ വിഷു വിശേഷങ്ങൾ.
കണിവെള്ളരിയുടെ പൊൻപ്രഭയിൽ കണിക്കൊന്ന പൂക്കളുടെ പരവതാനിയിലേക്കൊരു വിഷുപ്പുലരി കൂടി നടന്നു കയറുകയാണ്. സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മേടമാസ കുളിർമയിൽ കണി കാണാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. തെരുവുകളെല്ലാം സജീവം. കണി കണ്ടുണരാൻ ഒരുങ്ങി നിൽക്കുന്ന കൃഷ്ണ വിഗ്രഹങ്ങളാണ് എമ്പാടും. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ തെരുവുകളിൽ കണിക്കൊന്ന കെട്ടുകളുമായി കാത്തുനിൽപ്പുണ്ട്. സദ്യയുടെ നവരുചികളിലേക്കിറങ്ങാൻ കൊതിയോടെ നമ്മെ പ്രലോഭിപ്പിക്കുന്ന പച്ചക്കറി കടകളിലും ഏറെ തിരക്കാണ്. എത്ര രുചി നൽകിയാലും ഇന്ന് ഞാൻ തന്നെ മുമ്പനെന്ന് ഗർവോടെ നോക്കി കൺകുളിർക്കെ നിരന്നിരിക്കുന്നുണ്ട് കണിവെള്ളരികൾ. പടക്കക്കടകളുടെ കഥ പിന്നെ പറയേണ്ടതില്ലല്ലോ. പടക്കമില്ലെങ്കിൽ പിന്നെന്തു വിഷു? ഏറ്റവും തിരക്ക് പടക്കക്കടകളിലാണ്. മുതിർന്നവരുടെ കയ്യും പിടിച്ച് പടക്കം വാങ്ങാൻ ക്യൂ നിൽക്കുന്ന കുട്ടികളുടെ കയ്യിൽ നീണ്ട ലിസ്റ്റ് തന്നെ കാണാം. പൊട്ടിച്ചും കത്തിച്ചും തിമിർക്കാനുള്ള വർണ്ണ കൗതുകങ്ങളാണ് മനസ്സുകൾ നിറയെ. പ്രായഭേദമില്ലാത്ത സന്തോഷങ്ങൾ. ഒരു മയിൽപീലി നിറവിന്റെ മഞ്ചാടി കുസൃതിയോടെ കണ്ണനെ കണി കണ്ട് ഹൃദയം തിളങ്ങട്ടെ. ഏവർക്കും ഇരിങ്ങാലക്കുട ടൈംസിന്റെ വിഷു ആശംസകൾ.
ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള താമരക്കഞ്ഞി വഴിപാട് നടത്തി. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ തെക്കേ ഊട്ടുപുരയിൽ താമരക്കഞ്ഞി വിതരണവും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് താമരക്കഞ്ഞി കഴിക്കാനെത്തിയത്. ക്ഷേത്രത്തിലെ പ്രധാന കഴകക്കാരായ തെക്കേ വാര്യത്തുകാരുടെ പൂർവികരിൽ നിന്നാണ് താമരക്കഞ്ഞിയുടെ ഉത്ഭവം. താമരമാല കെട്ടുന്നവരും അമ്പലവാസികളും വിഷുവിന്റെ തലേ ദിവസം ഒത്തുകൂടിയവർക്കായിട്ടാണ് താമരക്കഞ്ഞി ഒരുക്കിയിരുന്നത്. പിന്നീട് അത് ജനകീയമായി മാറുകയായിരുന്നു. പപ്പടം, മുതിരപ്പുഴുക്ക്, ചെത്തുമാങ്ങ അച്ചാർ, ഭഗവാന് നിവേദിച്ച നാളികേരപ്പൂൾ, പഴം, മാമ്പഴപ്പുളിശ്ശേരി എന്നിവയാണ് താമരക്കഞ്ഞിയുടെ വിഭവങ്ങൾ.
ഈ താമരയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർക്ക് അവർക്ക് സന്തോഷത്തിന് ഒരു വഴിപാട് പോലെ ഈ താമരക്കഞ്ഞി ഉത്ഭവിച്ചത് തന്നെ.
അന്ന് വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ചെമ്മണ്ട കായൽ അവിടെയാണ് താമരപ്പൂക്കൾ വളർത്തിയിരുന്നത്. അത് കൂടൽമാണിക്യ ദേവസ്വത്തിൻ്റെ സ്ഥലത്താണ്. സ്വാഭാവികമായിട്ടും ആ ഒരു അവകാശം, താമരപ്പൂവ് പറിക്കാനും കൊണ്ടുവരാനും ഉള്ള അവകാശം ആ കുടുംബക്കാർക്ക് ആണ് ഉണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ ആ കാലത്ത് പോയി പൂവ് വഞ്ചിയിൽ പൊതിഞ്ഞിട്ട് ചാക്കിലാക്കി കെട്ടി കൊണ്ടുവന്ന് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് സ്വാമിക്ക് വേണ്ടിയിട്ട് ഒരു സമർപ്പണം ആയിട്ടാണ് ഈ താമരപ്പൂവ് കൊണ്ടുവന്നത്, മാല കെട്ടി വന്നിരുന്നതൊക്കെ.
ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ അരങ്ങേറുന്ന നാദോപാസനയുടെ സ്വാതി തിരുനാൾ സംഗീത നൃത്തോത്സവം മൂന്നാം ദിവസത്തിലേക്ക്.
കമലാബ്ദകൂല കലശാബ്ദി ചന്ദ്ര കമലാബ്ദകൂല കലശാബ്ദി ചന്ദ്ര കാവവയ്യനു കരുണ സമുദ്ര.
ചെയ്ത പാലും പോടിയുമേ പഞ്ചാമൃതുക്കളും നാളികേരം മങ്ങാലർ തെൻകൂള.
മടത്തിക്കര ധർമ്മദൈവ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും തോറ്റമ്പാട്ട് മഹോത്സവവും നടത്തി. ക്ഷേത്രം തന്ത്രി സി എൻ മണിശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗണപതി ഹോമം മുതൽ വടക്കുംവാതിക്കൽ ഗുരുതി വരെയുള്ള താന്ത്രിക വൈദിക കർമ്മങ്ങളിലെ കളമെഴുത്തുപാട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഏപ്രിൽ പത്തൊമ്പതിന് വെള്ളിയാഴ്ചയാണ് നട തുറക്കൽ. അന്നു വൈകിട്ട് പൊങ്കാല സമർപ്പണവും ഉണ്ടായിരിക്കും.
മണ്ണാത്തിക്കുളം റോഡ് റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം Koodalmanikyam Devaswom chairman advocate C K Gopi ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഗീത കെ മേനോൻ അധ്യക്ഷത വഹിച്ചു. Secretary A C Suresh, M Sivasankara Menon, A C Ramadevi എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. ഏവർക്കും ഇരിങ്ങാലക്കുട ടൈംസിന്റെ സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.